ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എന്റെ ഉമ്മന്റെ കൂടെ ഒരു ഔട്ടിങ്ങിന് പോവാണ്. അപ്പം ഞാൻ ഇങ്ങനെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കുളിച്ചിറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്റെ ഹെയർ ഒന്നും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ടൈ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ കേട്ടോ ഞാൻ കിടക്കുന്നുള്ളത്. പിന്നെയാണെങ്കിൽ എന്റെ ഫേസിൽ ഒട്ടും മേക്കപ്പും ഇല്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോഴാണ് ഫുൾ തിരക്കാട്ടോ ഗൈസ്. ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു ഞങ്ങൾ എങ്ങോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന്. നമ്മൾ കോഴിക്കോട് ബീച്ചിലോട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ എത്തിയിട്ടാട്ടോ ഞാൻ എന്റെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ലാഷ് കേൾ ചെയ്തു, പിന്നെ മസ്കാര ഇട്ടു. ഗൈസ്, ഞങ്ങൾ നട്ടുച്ച സമയത്ത് വന്നതുകൊണ്ട് ഇവിടെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സൺസ്ക്രീൻ ഇല്ലാണ്ട് പുറത്തോട്ടേ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോയിൽ കാണുന്ന പോലെ അല്ലേനു, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മ അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് കല്ലുമ്മക്കായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മയും 3 കല്ലുമ്മക്കായ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കല്ലുമ്മക്കായക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഉച്ചത്തെ ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കടമുട്ട ഫ്രൈ ആയിരുന്നു. ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ബദാം മിൽക്കായിരുന്നു. ബദാം മിൽക്ക് അങ്ങനെ എല്ലാ ഷോപ്പിലും കിട്ടാറില്ല, ബട്ട് ഇവിടെ കിട്ടുമായിരുന്നു. പിന്നെ ഉമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചായ ആയിരുന്നു. പിന്നെ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് ഒരു ഡ്രമാറ്റിക് റണ്ണാണ്. ഇതിൽ ഞാൻ ഓടുന്ന പോലും ഇല്ല, എന്നാലും അതാ ഉമ്മ അങ്ങനെ എടുത്തു. പിന്നെ ഗൈസിന്റെ കാലിൽ മണലായപ്പോൾ നല്ലതുപോലെ പൊള്ളി, കാരണം അത്രക്കും വെയിലായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറേ നേരം ഇവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ കാറിലോട്ട് പോയി. കാറിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഗൈസ് ഇവിടെ കുറേ പരുന്ത്. ഇതെനിക്ക് തോന്നുന്നു അവിടെ ഒരു ഏട്ടൻ ഇങ്ങനെ പരുന്തിനെ വിളിക്കുന്നുണ്ടായിരുന്നേ, അതാണെന്ന് തോന്നുന്നു. കാരണം എല്ലാ പരുന്തും ആ ഭാഗത്തോട്ടായിരുന്നു. പിന്നെ ഉണ്ട് നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുമ്പം അവിടെ ഒരു ഏട്ടൻ വന്നിട്ട് ഉമ്മന്റെ കൈ നോക്കുന്നു. മൂപ്പരെന്തൊക്കെയൊക്കെ പറഞ്ഞു. ഉമ്മയാണേൽ അതിലൊക്കെ തലാട്ടിയും ചിരിച്ചിരുന്നു. പിന്നെ എനിക്ക് ഒരു പോകാൻ ആഗ്രഹമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു. പിന്നെ ഉമ്മ അങ്ങോട്ട് കൊണ്ടുപോയി. എങ്ങോട്ടാന്ന് വെച്ചാൽ ഈറ്റ്മോസ്ഫിയർ ആണ്. ഇവിടെ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, റിവ്യൂസൊക്കെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ എന്റെ ഉമ്മ സ്റ്റെപ്പൊക്കെ കയറിപ്പോയി. ഞങ്ങളങ്ങനെ ഷോപ്പിന്റെ ഉള്ളിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ മിറർ കണ്ടാൽ വിടൂലല്ലോ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ മെനു കിട്ടി. അപ്പോൾ അതിൽ ഓർഡർ ചെയ്യാൻ നോക്കി. പിന്നെ ഗൈസ്, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നല്ല ആംബിയൻസ് ആട്ടോ. കാരണം നമുക്ക് ആ കടലിനൊക്കെ നല്ലതുപോലെ കാണാൻ പറ്റും. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ ഓഷ്യൻ വേവ്സിന്റെ ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. കാരണം അടിപൊളിയാണ്. പിന്നെ ഞാനും എന്റെ ഉമ്മ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല കാറ്റായിരുന്നു. ഞങ്ങൾ പുറത്തോട്ട് പോയിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കാൻ. പക്ഷെ അവിടെ ഭയങ്കര കാറ്റും വെയിലും ആയതുകൊണ്ട് നമ്മളവിടെ കുറേ നേരം ഇരുന്നിട്ടില്ലായിരുന്നു. And guys, after that our food came. What I ordered is strawberry fizz, and it was good. Like on the scale of 1 to 10, I would rate it as a 6. Yeah, it was okay.
Then our Nashville chicken loaded fries came and it was so good, guys. I like it very much. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറേ ഫുഡൊന്നും കഴിക്കായിരുന്നില്ലായിരുന്നു, കാരണം വീട്ടിലുമ്മ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗൈസ്, ഞങ്ങളിങ്ങനെ പോകുമ്പോഴായിരുന്നു ഉമ്മ പറഞ്ഞത് ഉമ്മക്ക് പാർലറിൽ കയറണമെന്ന്. പിന്നെ എൻ്റെ ഉമ്മ മനസ്സ് മാറ്റി പോകണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുമ്പോഴാണ് ഉമ്മ എനിക്കൊരു സിനിമ കാണാൻ ആഗ്രഹം. ഞാനാണെങ്കിൽ പിന്നെ ബോക്സിംഗ് ഒക്കെ പഠിച്ചതായിരുന്നല്ലോ, ഇപ്പം ഞാൻ പോകുന്നില്ല, സ്റ്റാർട്ട് ചെയ്യണം. അവിടെ പോയപ്പോഴാണല്ലോ ഗൈസ് പോസ്റ്റ്. ഞങ്ങൾ കുറേ നേരം പുറത്തിരുന്ന് പിന്നെ ഞങ്ങൾ ഉള്ളോട്ട് കയറിയപ്പോഴും തുടങ്ങിയിട്ടില്ലായിരുന്നു പടം. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മൂവി സ്റ്റാർട്ട് ചെയ്യാനായി. ഗൈസ്, ഇപ്പോൾ മൂവിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ലേറ്റ് ആട്ടോ, ഫുൾ ആഡ് തന്നെ ഉണ്ടാവില്ല. Finally movie start.
So boys, yes.
അങ്ങനെ ഗൈസ് ഇൻ്റർമിഷനായി. ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു, കാരണം ഞങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പില്ലായിരുന്നു. ഈ മൂവി കാണാൻ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ, കാരണം ഇത് എന്നോ റിലീസായിട്ടുള്ള മൂവി ആയിരുന്നു. അങ്ങനെ മൂവിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുമായിരുന്നു. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ നമ്മളത് ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഭയങ്കര ടയേർഡായതുകൊണ്ട് മറന്നു പോയതായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.